ഒന്ന് സൈഡിക്ക് റോഡാണ്, പാട റോഡാണ്.
വാപ്പ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞാൻ പോട്ടോ.
ഇങ്ങോട്ട് ബാക്ക് നിക്കടാ.
വാപ്പ ഇങ്ങനെ ഉണ്ടാക്കി
ആ ചേരെ
ആ
കഴിഞ്ഞാൽ
മരം കൊടുക്കണ്ടോ?
മരപ്പം ഇന്നാള് കഴിഞ്ഞ ആഴ്ച കൊടുത്താണ്,
പലതും കൊടുക്കണില്ല.
ആ
ആ കൊടുത്താ.
ഇനിയിപ്പോ മരമൊന്നും കൊടുക്കാനില്ല.
ഇല്ലേ?
പിന്നെ ഇപ്പൊ ഓരോ വിഡ്ഢിത്തരം ആ റബ്ബർ ഉള്ളത് അതും വെട്ടി.
ആ
പിന്നെ ഇപ്പൊ ഞാൻ കിഴങ്ങിന്റെ ഇതിന് വേണ്ടിട്ട് അത് കുറെ വെച്ചുണ്ടാക്കി.
ആ ആ
നമ്മളൊരു പൊട്ടൻ തന്നെ, തനി പൊട്ടനാ.
ആ ആ വാപ്പ പൊട്ടൻ തന്നെ.
അപ്പോഴാണ് മനസ്സിലായത്.
എപ്പോഴും എപ്പോഴും വാപ്പ ഇങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ല.
ആ നേരെ തെങ്ങ് വെച്ചിരിക്കുകയാണെങ്കിൽ
ആ ശരി, പൊട്ടനെ.
വാപ്പ ഒരു പൊട്ടൻ തന്നെയാണ്. ആ അതിനെ വാണങ്ങൾ കൊണ്ടുപോയിക്കോളി.
ആ ശരി. അതിനെ വേണ്ട.
ഇതിനെ കൊടുക്കാനുള്ള.
ഏ ഇതാരാ?
ആ ഈ മരമൊന്നും കൊടുക്കാല്ല.
ഇത് മൂത്ത മോനാ, എന്താ ചെയ്യാ, ഒന്നും
ആ
ആ ശരി.
പറഞ്ഞിട്ട് കാര്യമില്ല. അതൊരു വിഡ്ഢിത്തരം.
ഏ
അപ്പൊ അതില് വെള്ളം ഒഴിച്ചാ, അതില് വെള്ളം ഒഴിച്ചാ, ആ വെള്ളം
ഈ സൈഡ് ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്
എന്നാ നോക്ക് നോക്ക്.
ഒഴിച്ചാ, വെള്ളം ഒഴിച്ചാലേ നമ്മൾ പോന്നിക്കണ്.
ഉം.
ആ വായ രണ്ട് മൂന്നാല് വായ അതില് വെള്ളം ഒഴിച്ചിട്ടില്ല.
ആ അത് ഓഫാക്കില്ല.
ആ ഓഫാക്കിയിട്ടില്ല.
ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ.
ആ മുട്ട ഓഫാക്കിയിട്ടില്ല.
ആ ഞാൻ ഓഫായിക്കൊണ്ട് നിറയട്ടെ, ഓണാക്കിയിട്ടുള്ളല്ലോ, 5 മിനിറ്റ് വേണ്ടേ.
അതെ. ആ ആ ആ ആ
ഇങ്ങോട്ട് സൈഡ് പോരെ.
അപ്പൊ കൊടുക്കില്ല
അതന്നെ, ഇപ്പൊ മരങ്ങളൊന്നുമില്ല, മരങ്ങളൊക്കെ വിറ്റിട്ടാണ്.
അല്ലേ? കഴിഞ്ഞോ?
റബ്ബർ വെച്ച്
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഇല്ലല്ലേ?
റബ്ബറൊക്കെ വെട്ടി തെങ്ങ് വെച്ചു.
ആ
ആ നേരം തെങ്ങ് വെച്ചാ മതിയെന്നു.
ആ ആ കാര്യക്കാരൻ നമ്മളെന്നെ കൊടുത്ത പോലെ നോക്കണം.
ഇയാള് ഭയങ്കര കാര്യക്കാരനല്ലേ? ആ അതാ.
പിന്നാലുണ്ടാവും എടുക്കും വരികയാണെങ്കിലും.
വാപ്പ ഒരു മന്താണ്.
ആ ശരി. ആ മന്ദാണ്.
മന്താ, ഒന്നും അറിയില്ല, പൊട്ടാ.
ആ ശരി. ആ പൊട്ടനല്ലേ? എന്നാ ശരി, ഞാൻ വന്ന് വിളിക്കാം.
ഇങ്ങോട്ട് വണ്ടി.
എന്റെ നമ്പറല്ലേ?
ആ ആ നമ്പറുണ്ട്.
ഓ ഓ ഓ എന്നാ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ. ആ
ഓ
ഞാൻ പോരാ, ഞാൻ അവിടെ ഒന്ന് പോയോട്ടെ.
അതോ മോട്ടർ കുറെ നേരം നിറഞ്ഞു പോണു. ഇനി കറണ്ട് ബില്ല് കൂടും. അയ്യോ എന്താ പായാ, വാപ്പാനെ തള്ളിട്ടോ. കറണ്ട് ബില്ല് പോവണോ? ഞാൻ എന്തൊരു പൊട്ടനാ.
മൂട്ട് ഓഫാക്കൂല, വെള്ളം ഓഫാക്കൂല, ഒക്കെ ഞാൻ വേണത് നോക്കാന്.
ഇവിടെ മണ്ട ചെങ്കായി എന്റെ കൂജി ഇങ്ങോട്ട് സൈഡ് സൈഡ്.
എനിക്ക് വായക്ക നേതാക്കി വേണം, കട്ടതായി വേണം. നിങ്ങൾ ഉമ്മാനോട് നിങ്ങൾ എന്തായാലും മുറിയെ എന്തായാലും കച്ചവടം ഉമ്മാനോട് നിങ്ങൾ ഒച്ച ഉണ്ടാക്കുന്ന ആളാണല്ലോ. നിങ്ങളിപ്പോ ഇവിടെ തീരെ കാര്യണ്ട.
അനക്കിപ്പോ കട്ടൻ ചായയും പായല്ല വേണ്ട, അതൊക്കെ തരം ഇങ്ങോട്ട്.
ആ അത് കട്ടച്ചായി വായിച്ചു, ബാക്കി കട്ടച്ചായി ഇവിടെ മൂന്നെണ്ണം വേണം.
ആ മേടിച്ചോർക്കേ.
അത് മേടിച്ചു തരണം.
ആ മേടിച്ചോട് മേടിച്ചോട്.
ആ അത് മേടിച്ചു തരട്ടോ.
ആ മോട്ടർ ഓഫ് ആക്കാൻ മറന്നേ ചെങ്ങായിട്ടായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട്.
ആ അല്ല.
താന്തക്ക് ഒരു ബുദ്ധിയില്ലല്ലോ, പൊട്ടനാണ് തന്തേ.
ആ ആ
ഓ തന്തപ്പോ കുടിയിലാണെങ്കിൽ ഒറ്റപ്പാടുണ്ടാക്കിയിട്ട് ബഹളുണ്ടാക്കിയിരുന്നു.
ഉം
ഇപ്പൊ എന്താ അതൊക്കെ താന്തേ വാപ്പ എത്ര
ഉം ഉം
അനക്കിപ്പോ കട്ടൻ ചായയും പായ വേണ്ട.
വാപ്പ. ആ.
ആ അപ്പൊ മേടിച്ചു.
ആ മേടിച്ചോർക്ക്.